കേരളത്തിന്റെ തിലകക്കുറിയായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് പുതുവർഷ പുലരിയിൽ പ്രയാണം ആരംഭിച്ച കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയ്ക്ക് അനന്തപുരിയുടെ മണ്ണിൽ ഉജ്ജ്വല സമാപനം. പതിനാറ് ദിനങ്ങൾക്ക് മുമ്പ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൊളുത്തിയ മാനവികതയുടെ സ്നേഹദീപം അനന്തപുരിയുടെ ഹൃദയഭൂമിയിൽ സ്നേ മഹാജ്വാലയായി പടർന്നു പന്തലിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്താണ് കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്ര സമാപിച്ചത്. മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തിയ കേരളയാത്ര കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സകല മനുഷ്യരുടെയും അഭിനന്ദനങ്ങളും അഭിവാദനങ്ങളും ഏറ്റുവാങ്ങിയാണ് വടക്ക് നിന്ന് തെക്കോട്ട് സഞ്ചരിച്ചത്. നഗരത്തെ ഇളക്കിമറിച്ച ആവേശകരമായ റാലിയോടെയാണ് സമാപന ചടങ്ങുകൾക്ക് തുടക്കമായത്. പാളയത്ത് നിന്ന് ആരംഭിച്ച റാലി ഒരു മഹാപ്രവാഹമായി മാറിയപ്പോൾ നഗരഹൃദയം അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായി. ആറായിരത്തോളം വരുന്ന സെന്റിനറി ഗാർഡുകൾ അച്ചടക്കത്തിന്റെ ആദർശ വീര്യവുമായി ചുവടുവെച്ചപ്പോൾ അത് തിരുവനന്തപുരത്തിന് നവ്യാനുഭവം പകർന്നു. വൈകുന്നേരം നാല് നാൽപ്പതോടെ റാലിയുടെ മുൻനിര പുത്തരിക്കണ്ടം മൈതാനിയിലെ താജുൽ ഉലമ നഗറിൽ പ്രവേശിച്ചു. എന്നാൽ കിലോമീറ്ററുകളോളം നീണ്ട റാലിയുടെ അവസാന നിര നഗരിയിൽ പ്രവേശിക്കുമ്പോൾ സമയം ആറു മണി കഴിഞ്ഞിരുന്നു. റാലി നഗരിയിലെത്തുമ്പോഴേക്കും പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ അതിരുകൾ ഭേദിച്ച് ജനസമുദ്രം പുറത്തേക്കൊഴുകുന്നതാണ് കണ്ടത്. സംസ്ഥാനത്തിന്റെ മുക്കുമൂലകളിൽ നിന്നുള്ള ജനലക്ഷങ്ങളുടെ ഒഴുക്ക് പുലർച്ചെ മുതൽക്കേ തുടങ്ങിയിരുന്നു. മൈതാനത്തിൽ ഉൾക്കൊള്ളാവുന്ന ശേഷിയും കഴിഞ്ഞ് ജനങ്ങൾ റോഡുകളിലേക്കും പരിസര കെട്ടിടങ്ങളുടെ മുകളിലേക്കും പടർന്നു കയറി. കാന്തപുരം ഉസ്താദിന്റെ ജനസ്വാധീനം എത്രത്തോളമുണ്ടെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു പുത്തരിക്കണ്ടത്തെ ഈ ജനസാഗരം. ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ കേരളം തയ്യാറാണെന്ന പ്രഖ്യാപനമായി മാറി ഈ മഹാസംഗമം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രവാസി മലയാളി സംഘടനയായ I C F പാവപ്പെട്ട ആയിരം ഓട്ടിസം ബാധിതരായ കുട്ടികൾക്ക് ആവിഷ്കരിച്ച റിഫായി കെയർ പദ്ധതിയുടെ സമർപ്പണവും ഇതോടൊപ്പം നടന്നു. പതിനാല് ജില്ലകളിലെ പര്യടനത്തിലൂടെ ശേഖരിച്ച നിർദ്ദേശങ്ങളടങ്ങിയ വികസന മാർഗരേഖ കാന്തപുരം ഉസ്താദ് മുഖ്യമന്ത്രിക്കും ചടങ്ങിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൈമാറി. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. പുത്തരിക്കണ്ടം മൈതാനിയെ ജനസാഗരമാക്കിയ സമ്മേളനത്തോടെ രണ്ടാഴ്ച നീണ്ടുനിന്ന വിശ്വമാനവികതയുടെ മഹാപ്രയാണത്തിന് അവിസ്മരണീയമായ തിരശ്ശീല വീണു.
ലോകത്തെവിടെ നിന്നും NEET J E E entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽ തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exams. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis learning app, your quest for excellence ends here. Contact eight zero eight six double five one triple nine.
way to nikah dot com, the exclusive Muslim matrimonial site.